ഇന്ത്യൻ നേവിയുടെ ഭാഗമാകുന്ന പൂർവ്വ വിദ്യാർത്ഥിക്ക് അനുമോദനവും യാത്രയയപ്പും നൽകി പാലക്കാട് എസ് എസ് അക്കാദമി. ഇന്ത്യൻ നേവിയുടെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് സബ് ലഫ്റ്റനന്റായി നിയമനം ലഭിച്ച ടി എസ് ആര്യനാഥിനാണ് യാത്രയയപ്പ് നൽകിയത്. Retired air marshal M S G Menon ഉദ്ഘാടനം ചെയ്തു.
Then all the associated staff who support this particular academy and students and the distinguished guests who have been invited to this program. I consider this a great honor to be called upon for this felicitation ceremony of this particular young lady also getting inducted into Indian Navy, Miss Aryanand. എനിക്ക് ഈ പേര് മനസ്സിലായില്ല. ഞാൻ നമ്മളടുത്ത് ചോദിക്കണം, എന്താ ഇങ്ങനെ പേരിടാൻ കാരണം. But all said and done, one thing I noticed, അവളെ പറ്റി പറയുമ്പോൾ മാത്രം അവളുടെ അമ്മ ചിരിച്ച് കൈ. ബാക്കിയുള്ള ഞങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ ഒന്നുമില്ല, ഒരു എക്സ്പ്രഷനും ഇല്ല. So that is what is required to be noted for you.
S S academy managing director Surendran അധ്യക്ഷനായി. പ്രിൻസിപ്പൽ സുഷമ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വിരമിച്ച ഉദ്യോഗസ്ഥരായ major general doctor P Subhash, rear admiral K Muraleedharan Nair എന്നിവർ പങ്കെടുത്ത് വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു. ടി എസ് ആര്യനാഥ് തന്റെ പഠനാനുഭവങ്ങളെക്കുറിച്ചും ചിട്ടയായ പരിശീലനത്തെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഡോക്ടർ കെ സുരേഷ് നന്ദി പറഞ്ഞു. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ എയർ വെറ്ററൻ സുരേന്ദ്രനും പത്നി സുഷമ സുരേന്ദ്രനും ചേർന്ന് നടത്തുന്ന എസ് എസ് അക്കാദമി യുവതീ യുവാക്കളെ ജോലിക്ക് പ്രാപ്തരാക്കുന്ന സ്ഥാപനമാണ്. എസ് എസ് അക്കാദമിയിൽ പരിശീലനം നേടിയ രണ്ടായിരത്തിലേറെ പേർക്ക് വിവിധ മേഖലകളിൽ ഇതിനോടകം ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. U T V news, Palakkad.